നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് നഗരസഭയുടെ ഭിന്നശേഷി നൈപുണ്യത്തിന്റെ പേരിടലിനെ ചൊല്ലി തുടരുന്ന സംഘർഷാവസ്ഥ അവസാനിപ്പിക്കാൻ സർവകക്ഷി യോഗത്തിൽ ധാരണ. ഡിവൈഎസ്പി കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. അവസാന അത്താഴ സ്മരണയിൽ ക്രൈസ്തവ സമൂഹം പെസഹ വ്യാഴം ആചരിച്ചു. പീഡാനുഭവ സ്മരണ പുതുക്കി ദുഃഖവെള്ളി ആചരണം. ഉയർപ്പ് തിരുനാൾ ഉത്സവമായ ഈസ്റ്റർ ഞായറാഴ്ച. വർണ്ണം വിതറി Vadakkencherry നാഗസഹായം ഗണപതി സഹായം വേല. Vadakkencherry പട്ടണത്തിൽ നടത്തിയ കുടമാറ്റം ഉത്സവപ്രേമികൾക്ക് പുത്തൻ അനുഭവമായി. വാർത്തകൾ വിശദമായി. പാലക്കാട് നഗരസഭയുടെ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന്റെ പേരിടലിനെ ചൊല്ലി തുടരുന്ന സംഘർഷാവസ്ഥ അവസാനിപ്പിക്കാൻ സർവകക്ഷി യോഗത്തിൽ ധാരണ. സംഘർഷാവസ്ഥ അവസാനിപ്പിക്കാൻ ഡിവൈഎസ്പി കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചത്. കൊലവിളി പ്രസംഗവുമായി ബന്ധപ്പെട്ട് congress B J P നേതാക്കൾ തമ്മിൽ പോര് തുടരുന്ന സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. പ്രശ്നം പരിഹരിക്കാൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ C P M B J P പ്രതിനിധികളും പങ്കെടുത്തു. എന്നാൽ congress യോഗം ബഹിഷ്കരിച്ചു.
അത് രാഷ്ട്രീയ പാർട്ടികൾ ആ മര്യാദ പാലിക്കണം. ഇത് ഇതിനു മുമ്പ് കണ്ണൂരൊക്കെ എത്രയോ സംഘർഷങ്ങൾ നടത്തുന്ന സമയത്തും മറ്റ് സമയങ്ങളിലെല്ലാം ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് സി പി എം എല്ലാ യോഗത്തിലും പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾ നേരിട്ട പോലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അക്രമം നേരിട്ടിട്ടുണ്ടോ? ഇവിടെ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട്? ഇവിടെ ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ മുന്നൂറ്റിയേഴ് കേസെടുത്ത് നിരവധി ദിവസങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ യു ഡി എഫ് ഭരിക്കുമ്പോൾ.
അദ്ദേഹം സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇന്നത്തെ യോഗത്തിൽ എ സി പി വിളിച്ച യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കണ്ടേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വേറെന്തൊക്കെയാണ്? പാലക്കാട് നഗരത്തിനകത്ത് പ്രകോപനങ്ങൾ സൃഷ്ടിക്കുക, വർഗീയ കലാപം പോലെയുള്ള സംഗതികൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശം ബി ജെ പിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പാലക്കാട് നഗരത്തിനകത്ത് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ പോയി വീഴാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ന് ഡി വൈ എസ് പി അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പാലക്കാട് നഗരത്തിലെ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ബി ജെ പി ഇന്ന് police ഉദ്യോഗസ്ഥർ വിളിച്ച സമാധാന യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒന്നാമത്തെ കാരണം. അതുകൊണ്ടാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്.
മറ്റേ police ഡിപ്പാർട്ട്മെൻറ്റ് വിളിക്കുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ബി ജെ പിയുമായി ഒരു ചർച്ച നടത്തി ചായയും ബിസ്ക്കറ്റും കഴിക്കാനല്ല ഞങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ചർച്ചയ്ക്ക് ഞങ്ങളില്ല. സർവകക്ഷി യോഗമാണെങ്കിൽ ഞങ്ങൾ പങ്കെടുക്കും എന്ന് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്ന് ഞങ്ങൾ വിളിച്ച ചർച്ച അതുകൊണ്ടാണ് ബഹിഷ്കരിക്കാണ്ടായത്.
അതായത് ഇന്ന് നടന്ന സർവകക്ഷി യോഗം അല്ല എന്നുള്ളതാണ് നിലപാട്.
യോ യോഗമല്ല, കാരണം വിളിച്ചത് ചർച്ചയാണ്. അപ്പോൾ ബി ജെ പിയുമായി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഈ രണ്ട് കാര്യമാണ് police ആവശ്യപ്പെട്ടത്. അവരെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധ പ്രോഗ്രാമുകൾക്കോ മറ്റൊന്നും പ്രശ്നങ്ങളില്ല. ഇത്തരത്തിൽ പാർട്ടി ഓഫീസിലേക്കുള്ള മാർച്ച്, വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള പ്രകോപന പ്രസ്ഥാനങ്ങൾ ഒരു കാരണം നിർത്താൻ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് പാർട്ടിക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിന് ശേഷം congress ഇൻ്റെ പ്രതികളും ഒന്ന് രണ്ട് പ്രതികൾ ഓഫീസിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഈ കാര്യം പറഞ്ഞിട്ട് അവർ ഈ കാര്യം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഈ congress ഇന്റെ ഒരു പ്രധാന ആക്ഷേപം എന്ന് പറയുന്നത് രാഹുലിനെതിരെ കൊലവിളി പ്രസംഗം നടത്തിയിട്ട് കേസെടുത്തിട്ടില്ല എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോ പരാതി നൽകിയിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ടോ?
ആ police പരാതി വന്ന സംഭവത്തിലെല്ലാം police കേസെടുത്തിട്ടുണ്ട്.
അതേപോലെ P D P P act പ്രകാരം കേസെടുത്തിട്ടില്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ എന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. അതിലെന്താണ്?
അവസാന അത്താഴ സ്മരണയിൽ ക്രൈസ്തവ ലോകം പെസഹ വ്യാഴം ആചരിച്ചു. പീഡാനുഭവ സ്മരണ പുതുക്കി ദുഃഖവെള്ളി ആചരണം. യേശുദേവന്റെ അവസാന അത്താഴത്തിന്റെ സ്മരണ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ പെസഹ വ്യാഴം ആചരിച്ചു. പെസഹായുടെ ഭാഗമായി ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷയും അപ്പം മുറിക്കലും നടന്നു. വിശുദ്ധ വാരാചരണത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളായാണ് പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും കണക്കാക്കുന്നത്. ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും നടക്കും. വിശുദ്ധ വാരാചരണത്തിനും അമ്പത് നോമ്പിനും സമാപനം കുറിച്ച് ഉയിർപ്പ് തിരുനാൾ ഉത്സവമായ ഈസ്റ്റർ ഞായറാഴ്ച ആഘോഷിക്കും.
അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിന്റെ അടുക്കലെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എന്റെ കാൽ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് എന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എന്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എന്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്.
വർണ്ണാഭമായി Vadakkencherry നാഗസഹായം ഗണപതി സഹായം വേല മഹോത്സവം. ആഘോഷങ്ങളുടെ ഭാഗമായി ഗണപതി സഹായം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, പറയെടുപ്പ്, ഉച്ചപൂജ, ഈടുവെടി, കാഴ്ചശീവേലി, കുടമാറ്റം, മഹാദീപാരാധന, വെടിക്കെട്ട്, തായമ്പക, പുലർച്ചെ ശീവേലി എന്നിവ ഉണ്ടായിരുന്നു.
പ്രിയങ്കരി നൃത്തമതേതുമാടി സച്ചിലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നച്ചിലമ്പണിഞ്ഞമ്മ നോക്കാതെ നടനവും നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി. നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി. നേരിൽ നീ വന്നണയോ മാർഗങ്ങൾ തെളിയിക്കാൻ. നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി. നേരിൽ നീ വന്നണയോ മാർഗങ്ങൾ തെളിയിക്കാൻ.
നാഗസായം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം പറയെടുപ്പ്, ഗജവീരന്മാർക്ക് സ്വീകരണം, നാഗപൂജ, ഈടുവടി, കേളികൊട്ട്, കാഴ്ചശീവേലി, കുടമാറ്റം, ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, ഇരട്ടത്തായമ്പക എന്നിവ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ശീവേലി, നാഗപൂജ, വൈകുന്നേരം ഗാനമേള എന്നിവ ഉണ്ടായിരിക്കും. വേലയാഘോഷങ്ങളുടെ ഭാഗമായി Vadakkencherry ടൗണിൽ ഇരു വിഭാഗവും നടത്തിയ കുടമാറ്റം ഉത്സവപ്രേമികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി. വേലയുടെ ഭാഗമായി നാഗസഹായവും ഗണപതി സഹായവും Vadakkencherry പട്ടണത്തിലൊരുക്കിയ ബഹുനില പന്തൽ വെള്ളിയാഴ്ചയും ദീപാലങ്കൃതമായിരിക്കും.
പ്രസിദ്ധമായ നാഗസഹായം ഗണപതി സഹായം വേല ആഘോഷങ്ങളുടെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ സംഭാര വിതരണം നടത്തി. Unit president K M Jaleel ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ Siju M D, P Balamurali, C S Siddique, C P Mohanan, Ramaswamy, Binsi Sebastian, Jose M D, Shamsuddin V S, P G Ramesh, Febin M, Prashanth എന്നിവർ സന്നിഹിതരായി.
കടുത്ത വേനലിൽ വേലയുമായി ബന്ധപ്പെട്ട് വേല ആഘോഷിക്കാൻ വരുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു ഏറ്റവും വലിയ പൊതുജനങ്ങളുമായി സംവദിക്കുന്ന വിഭാഗമായ വ്യാപാരികൾ വ്യാപാരികളുടെ രീതി അനുസരിച്ച് എല്ലാ ആളുകൾക്കും കുടിവെള്ള വിതരണം നടത്തുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഇന്ന് ഞങ്ങൾ സൗജന്യ.
മറ്റു വാർത്തകളിലേക്ക്. ഷൊർണൂർ ഗണേശഗിരി സ്കൂളിൽ നിന്നും ലാപ്ടോപ്പുകളും ചാർജറും മോഷ്ടിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. കോട്ടയം വൈക്കം വടക്കുമുറി ഷജാസ് ഭവനിൽ ഷിജാസാണ് പിടിയിലായത്. ആറ് ലക്ഷം രൂപ വില വരുന്ന പതിനാല് ലാപ്ടോപ്പുകളും ചാർജറും ഡി വി ആറുമാണ് മോഷ്ടിച്ചത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ ഷൊർണൂർ police നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ജില്ലാ police മേധാവി ശ്രീ അജിത് കുമാർ I P S അവരുടെ നിർദ്ദേശപ്രകാരം ആ, സമീപകാലത്ത് ജയിൽ റിലീസായിട്ടുള്ള ആളുകളെയും അതേപോലെ തന്നെ ഈ പ്രത്യേക തരത്തിലുള്ള മോഡസിൽ കളവ് ചെയ്യുന്ന ആളുകളെയും നമ്മൾ പ്രത്യേകം ഇതിന്റെ അന്വേഷണ ഭാഗമായി ഉൾപ്പെടുത്തി അന്വേഷണം നടത്തി വരികയായിരുന്നു. അതുപ്രകാരം നമുക്ക് ആ, രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ, നിർണായകമായ രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുകയും അതിലെ പ്രതിയുടെ ശരീരഭാഷയും വസ്ത്രവിധാനവും എല്ലാം നോക്കി മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് നേരത്തെ ഇതേ രീതിയിൽ പതിനാറോളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ, വൈക്കം ആ, ഉദയനാപുരം സ്വദേശിയായിട്ടുള്ള ഷിജാസ് നാൽപ്പത് വയസ്സ് എന്ന ആളാണ് ഇതിലെ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടെന്നുള്ളൊരു ഏ- ഏകദേശ നിഗമനത്തിൽ police എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഷിജാസിന്റെ നീക്കങ്ങൾ നമ്മൾ പരിശോധിക്കുകയും ഷിജാസിന്റെ ഒളിവിടങ്ങൾ മനസ്സിലാക്കുകയും ആയ- ആയത് പ്രകാരം ഇന്ന് പുലർച്ചെ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് സംഘടിപ്പിക്കുന്ന Vadakkencherry ഫെസ്റ്റിന്റെ കാൽനാട്ടൽ കർമ്മം നടന്നു. യുണൈറ്റഡ് ഇവന്റ്സുമായി സഹകരിച്ചാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായി തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായും ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്ന ഏറ്റെടുത്ത് നടത്താൻ കാണിച്ച ധൈര്യം ധൈര്യത്തെ ഞാൻ Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ അഭിനന്ദിക്കുന്നു. ഇതിന്റെ ഏറ്റവും കാരണം ഇതൊരു പരിപാടി നടത്തുമ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് വേണം. കാരണം ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം, കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഒരു ഒരു പരിപാടിക്കാണെങ്കിലും എല്ലാവരും കുടുംബത്തോടു കൂടി തന്നെ പുറത്തു പോകുന്ന വേലയ്ക്കാണെങ്കിലും കാണുന്നത് എല്ലാവരും വീട്ടുകളിൽ നിന്ന് കുട്ടികളടക്കം ഡ്രസ് കോഡൊക്കെ ഇട്ട് ഒരു പരിപാടിക്ക് പോകുന്ന നല്ല ഉത്സാഹത്തിൽ പോകുമ്പോൾ തീർച്ചയായും ഈ Vadakkencherry യിൽ എല്ലാവരും കുടുംബത്തോടു കൂടി വന്ന് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന ഒരു പരിപാടി ഇവൻ്റായിട്ട് ഒരു സമയം ചെലവഴിക്കാൻ കുറേ നാളത്തെ ഒരു മാറ്റ്. കാരണം നമുക്കറിയാം ഹൈവേയുടെ ഓരത്ത് തന്നെ ഉള്ളൊരു സ്ഥലവും അതിനെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ഏകോപന സമിതി unit president K M Jaleel അധ്യക്ഷനായി. മുൻ മന്ത്രിമാരായ K E Ismail, V C Kabeer master, Devadas, Ilyas, Saithali, Suresh, Babu Peter, P Gangadharan, C S Siddique, M D Siju എന്നിവർ സംസാരിച്ചു. puthukode പട്ടിക്കാളി അയ്യപ്പൻകാവ് വേല മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി തെക്കേത്തറ, വടക്കേത്തറ ദേശങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടന്നു. രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഈടുവെടി, കേളി, പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടിയ എഴുന്നള്ളത്ത്, രാത്രി വെടിക്കെട്ട്, തായമ്പക എന്നിവയും രാത്രിവേലയും ഉണ്ടായിരുന്നു.